ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? പിന്നെ എല്ലായിടത്തും ഇപ്പോൾ മഴയൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ നമ്മുടെ വെള്ളയപ്പത്തിന്റെ മാവാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചതിൽ കുറച്ചെടുത്ത് വെള്ളയപ്പം ഉണ്ടാക്കി പിറ്റേ ദിവസം ദോശയ്ക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ആ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് ദോശ ഉണ്ടാക്കിയാണെങ്കിൽ പാത്തൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് മറ്റേ ഉഴുന്ന് ദോശേനേക്കാൾ ഇഷ്ടം ഇതാണ് കേട്ടോ. എനിക്കും ടേസ്റ്റ് തോന്നുന്നത് ഇതാണ് കേട്ടോ. ഉഴുന്ന് ദോശ എനിക്കും വലിയ ഇഷ്ടമൊന്നുമില്ല. ഇഡ്ഡലി കഴിക്കുന്നല്ലാണ്ട് ദോശയോട് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മുരിഞ്ഞ നല്ല ദോശയാണ് കേട്ടോ. നമുക്ക് ഈ വെള്ളയപ്പത്തിന്റെ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അതിൽ നമ്മൾ ചട്നി ആയാലും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ ദോശയൊക്കെ ഇങ്ങനെ റെഡിയാകാനായി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ദേ പാത്തൂസ് എണീറ്റ് വന്നു. അപ്പോൾ അവളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി നിന്ന് അവളൊന്ന് ഉഷാറാക്കിയെടുത്ത് ഇനിയിപ്പോൾ ചായ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ദേ ഞാൻ ഇപ്പോൾ അവളെ ബ്രഷ് ചെയ്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഡാപ്പി എണീറ്റ് സുഡാപ്പി അവിടെ ഇരിക്കുന്നുണ്ട്. ആളുടെ ബ്രഷ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദിലു രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്ത് ചായ കുടിക്കൊന്നുമില്ല കേട്ടോ. ഒറ്റ പോക്ക്, ഒരു കറക്കം കറങ്ങി വരും. അത് സ്കൂളുണ്ടെങ്കിലും ഇല്ലാത്ത ദിവസമായാലും ഒന്ന് കറങ്ങിയിട്ട് വരണം കേട്ടോ. ആൾക്ക് നല്ല സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അതിന് വേണ്ടി പോയേക്കാണ്. അപ്പം അങ്ങനെ ഇതേ പാത്തൂസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പാത്തൂസിന് 2 ദിവസം മുമ്പ് കയ്യിന് ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. അവളെ എന്നും ഇങ്ങനെ കളിക്കുന്ന സമയത്ത് കിടക്കയിൽ ഇങ്ങനെ കളിക്കുമ്പോൾ കൈ പെട്ടെന്ന് അടിയിൽ പെട്ടുപോയി. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ കൈ നല്ല വേദന ഉണ്ടായിരുന്നു. രാത്രിയൊക്കെ നല്ല കരച്ചിലായിരുന്നു. നേരം വെളുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടില്ല, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ദോശ ചുടൽ നടക്കുന്നുണ്ട്. അവരെ വല്ല തേപ്പും കാര്യങ്ങളും അങ്ങനെ വേറെ വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. അതിപ്പോൾ ഇതേ ദോശ വേണ്ട, നല്ല മുരിഞ്ഞ ദോശയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ബാക്കിയുള്ള ദോശയും കൂടി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ ദോശകളും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാനിപ്പോൾ അത് ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട് നാളികേരം പച്ചമുളക് ഒക്കെ കൂടി അരച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വേപ്പില ഇട്ടു. എന്നിട്ട് നമ്മൾ അരച്ചത് അരപ്പും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അധികവും പറ്റുന്നൊരു അബദ്ധമാണ് ചട്നിയിൽ ഉപ്പ് കൂടി പോകുന്നത് കേട്ടോ. പിന്നെ പിന്നെ ഞാനത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഉപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കുറച്ചേ ഇടുള്ളൂ കേട്ടോ, പേടിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ അവർക്ക് ചായ കുടിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ ഇതിലും സുഡാപ്പി അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന്റെ ശേഷം അതിപ്പോൾ സുഡാപ്പിക്ക് ചോക്കോസ് പാലിലിട്ട് കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 3 പാക്കറ്റ് മേടിപ്പിച്ചു, പാലും മേടിപ്പിച്ചു കേട്ടോ. അപ്പോൾ ദിലു ആണെങ്കിൽ ഒരെണ്ണം എനിക്ക് ചോക്കോസ് പാലിടൊന്നും വേണ്ട, വെറുതെ മതി എന്ന് പറഞ്ഞിട്ട് അവൻ ഒരു പാക്കറ്റ് എടുത്തു കൊണ്ടുപോയി. അപ്പോൾ ഇത് ഞാൻ അവിടെ പാത്തൂസിനും സുഡാപ്പിക്ക് അവിടെ വെച്ച് കൊടുത്തു. ബാക്കി എന്റെ പണികൾ നടക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ അത് അവർക്കവിടെ വെച്ച് കൊടുത്ത് ഞാൻ അങ്ങോട്ട് പോന്നു.
എന്നിട്ട് സാമ്പാറിന് കുറച്ച് കഷ്ണങ്ങളുണ്ട്, 2 ഉരുളക്കിഴങ്ങ്, ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ, തക്കാളി, സബോള അതൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ചെറിയൊരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ഇട്ട് പുളിയൊക്കെ പിഴിഞ്ഞ് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്, വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതേ കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് അതൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം സാമ്പാർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തട്ടിക്കൂട്ട് സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് തിളച്ചതിന് ശേഷം അപ്പുറത്തേക്ക് ഇറക്കി വെച്ച്. പിന്നെ ഇപ്പം ഞാൻ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയതിന് ശേഷം ഞാനൊന്ന് കുറച്ച് എണ്ണ ഒന്ന് ഇതാക്കിയിട്ടൊന്ന് ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തെടുക്കുകയാണ്, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അതിന്റെ ശേഷം ഞാൻ കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിലേക്ക് നാളികേരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചെമ്മീനുള്ളത് കാരണം കൊണ്ട് തന്നെ കുറച്ച് നാളികേരം എടുത്തിട്ടുള്ളൂ. ഒരു 4 ടേബിൾ സ്പൂൺ നാളികേരം ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഇതേപോലെ നല്ലോണം അങ്ങോട്ട് റോസ്റ്റായി വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ നാളികേരം. അതിന്റെ ശേഷം ഞാൻ ഒന്ന് സിമ്മിലാക്കി വെച്ചതിന് ശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കും. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ല പോലെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുളക് പൊടി നാളികേരമൊക്കെ ഒന്ന് നല്ല മിക്സ് ആകുന്നവരെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്ന കാരണം ഉപ്പുണ്ടാവുമല്ലോ, അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി ഇല്ലാത്ത കാരണം ചെറിയൊരു പീസ് സബോളയുടെ കഷ്ണമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ചെമ്മീനും കൂടെ ഒന്ന് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാറാനായിട്ട് അവിടെ മാറ്റി വെച്ചു. പിന്നെ വേറൊരു ചട്ടി വെച്ചിട്ട് ഞാനിപ്പോൾ കുറച്ച് മാന്തൾ മുളകൊക്കെ പരട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിവിടെ ആയി വരുന്ന നേരം കൊണ്ട് നമുക്ക് ചെമ്മീൻ പൊടി ഒന്ന് പൊടിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചമ്മന്തിപ്പൊടി. അപ്പോൾ ഞാനതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവണം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ. Tata, bye bye.